സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ബൈക്ക് റൈഡ് വയനാട്ടിൽ സംഘടിപ്പിക്കും. Servo Youthful Wayanad thousand rides to Boche thousand acre എന്ന് പേരിട്ട പരിപാടി ഈ മാസം മുപ്പതിന് തുടങ്ങി ഡിസംബർ ഒന്നിന് അവസാനിക്കും.
റോയൽ എൻഫീൽഡ് ഹിമാലയൻ ക്ലബ്ബും പെട്ലോക്ക് മോട്ടോർ സ്പോർട്ടും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുക എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
ആണ് ദൗത്യം. ഇന്ത്യയിലുള്ള ആയിരത്തിൽ പരം ബൈക്ക് റൈഡേഴ്സ് മുപ്പത് മുപ്പത്തൊന്ന് തി- മുപ്പത് ഒന്ന് തീയതികളിൽ, December first, November thirtieth and December first ദിവസങ്ങളിൽ രണ്ട് ദിവസത്തെ പരിപാടിയാണ്. രാവിലെ പത്ത് മണി മുതൽ ഞായറാഴ്ച ഫസ്റ്റ് രണ്ട് മണി വരെ ആണ് പ്രോഗ്രാം. അതിന് Boche Thousand Acres, India's first, India's largest resort and entertainment park, എല്ലാ സപ്പോർട്ടും ചെയ്യാണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ആ, ആ, ഇവര്.
കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഡ്വഞ്ചർ ഓഫ് റോഡ് റൈഡുകൾ, R C motor show, treasure hunt, stage പ്രോഗ്രാമുകൾ എന്നിവ ബോച്ചെ ആയിരം ഏക്കറിൽ അരങ്ങേറും. ഡിസംബർ ഒന്നിന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പരിപാടി കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ അവസാനിക്കും. അവിടെ വെച്ച് റൈഡേഴ്സിന് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. A C V news, Kozhikode.